ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് ടു എക്സാമിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ മോഡലും അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ പാർട്ട് വൺ ആണ്. ഇതിൽ നമ്മൾ ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Let R be a relation on a set. Set A നമുക്ക് തന്നിരിക്കുന്നത് one two three four five six എന്നാണ്. ആർ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് set of all pair x y such that y is equal to two x minus one. അങ്ങനെയാണെങ്കിൽ അതിൽ രണ്ട് സബ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Write R in roster form and find its domain and range. ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് ത്രീ മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ്. ത്രീ മാർക്സ് ഫുൾ കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് ഫോർ മാർക്സിൻ്റെയും ഫൈവ് മാർക്സിൻ്റെ ഒക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ തന്നിരിക്കുന്നത് ആറിനെ നമുക്ക് റോസ്റ്റർ ഫോമിൽ എഴുതണം, എന്നിട്ട് അതിൻ്റെ ഡൊമൈനും റേഞ്ചും കണ്ടുപിടിക്കണം. അപ്പോൾ ആർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ എന്താ തന്നിരിക്കുന്നത്? Y is equal to two x minus one. A എന്ന് പറയുന്നത് one two three four five six ആണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം എക്സിന് വൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ two into two one. R നമ്മളിവിടെ എക്സിന് വൺ ഇടുമ്പം two into one two, two minus one one. അപ്പോൾ വൈക്കും വണ്ണ് കിട്ടി. പിന്നെ എക്സിന് നമ്മൾ ടു ഇട്ട് കൊടുക്കുമ്പോൾ two twos are four, four minus one three. അപ്പോൾ എക്സിന് വണ്ണ് കൊടുക്കുമ്പോൾ വൈ ത്രീ ആണ്. അല്ല, എക്സിന് ടു കൊടുക്കുമ്പോൾ എക്സിന് ടു കൊടുക്കുമ്പോൾ അടുത്ത് നമുക്ക് എക്സിന് ത്രീ ഇട്ട് കൊടുക്കാം. അപ്പോൾ ടു ഇൻറ്റു ത്രീ, അപ്പോൾ three twos are six, six minus one five. ഇനി നമുക്ക് ഫോർ ഇട്ട് കൊടുക്കുമ്പോഴോ four twos are eight, eight minus one എത്രയാണ്? സെവൻ. പക്ഷേ സെവൻ ഇവിടെ ഉണ്ടോ? സിക്സ് വരെയുള്ളൂ. അപ്പോൾ നമ്മുടെ ആറ് കിട്ടിയിരിക്കുന്നത് one one two three three five. ഇതാണ് നമ്മുടെ ആറ് നമ്മൾ റോസ്റ്റർ ഫോമിൽ എഴുതി. ഇനി ഇതിൻ്റെ ഡൊമൈനും റേഞ്ചും എഴുതണം. ഡൊമൈൻ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? One two three, one two three ആണ് ഇതിൻ്റെ ഡൊമൈൻ വരുന്നത്. ഇനി റേഞ്ച് എന്താ വരിക? Range is equal to one three five. Simple questions ആണ്. ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ ആദ്യം തന്നെ ആൻസർ ചെയ്യുക, നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടാവുമല്ലോ. ഇനി ഇതിൽ തന്നെ ഒരു സബ് ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. Is R is an equivalent relation? R ഒരു ഇക്വാലന്റ് റിലേഷൻ ആണോ എന്ന്. ഇക്വാലന്റ് റിലേഷൻ ആണെങ്കിൽ നമുക്ക് ആ മൂന്ന് കണ്ടീഷനൊക്കെ ഉണ്ട് അല്ലേ? റിഫ്ലെക്സീവ്, സിമെട്രി, അങ്ങനെയുള്ള ആ റിലേഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ റിഫ്ലെക്സ് നോക്കുന്ന സമയത്ത് one one two two three three അങ്ങനെ വരില്ലേ? റിഫ്ലെക്സ് ഇത് വരണം. പക്ഷേ ഇവിടെ ടു ടു ഉണ്ടോ? ഇല്ല. അപ്പോൾ ഒറ്റയടിക്കാൻ നമുക്ക് പറയാൻ പറ്റും this relation is not an equivalent relation because the two two, the set two two is does not belongs to R and hence it's not reflexive. നമുക്കവിടെ എഴുതാം R is not an equivalence relation. അപ്പോൾ അതല്ലാത്തതിന് നമുക്ക് ഏതെങ്കിലും ഒരു കാരണം എഴുതിയാൽ മതി അല്ലേ? Equivalence relation because the set two two does not belongs to R and hence is not a and hence not reflexive. ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ വീഡിയോ എടുത്തത് കൊണ്ട് മാത്രം അതിൻ്റെ ആൻസർ എന്താണെന്നുള്ളത് മാത്രമേ പറയുള്ളൂ കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളതിൻ്റെ കാര്യകാരണങ്ങളൊന്നും പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നത് കൊണ്ടാണ്. ജസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, അടുത്ത type find the principal value of sine inverse one by two. Sine inverse one by two. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് കൊടുക്കാം? Let y is equal to sine inverse one by two. ഈ സൈനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം അല്ലേ? അപ്പോൾ sine y is equal to one by two എന്ന് വരും. സൈൻ്റെ വാല്യൂ എപ്പോഴാണ്? Sine inverse minus one by two എന്നുണ്ട്, sorry minus one by two. അപ്പോൾ സൈൻ ഇൻവേഴ്സ്, അപ്പോൾ sine y is equal to minus one by two. അപ്പോൾ എപ്പോഴാണ് മൈനസ് വൺ ബൈ ടു എന്നുള്ള വാല്യൂ വൈന് വരിക? അതായത് തീറ്റയ്ക്ക് എപ്പോൾ വരുമ്പോഴാണ് മൈനസ് വൺ ബൈ ടു എന്ന് പറയുന്നത്? അതായത് minus sine pi by six. Sine pi by സിക്സിൻ്റെ value ആണ് വൺ ബൈ ടു വരുന്നത്. അപ്പോൾ minus sine pi by six. അപ്പോൾ നമുക്കവിടെ എന്ത് കിട്ടി? Sine y is equal to minus sine pi by pi by six. അപ്പോൾ വൈ എന്ത് വരും? Minus pi by six. വൈൻ്റെ value എന്ത് വന്നു? Minus pi by six. Therefore the principal value of sine inverse minus half, the principal value of sine inverse minus one by two is equal to minus pi by six. ഇതേപോലെ ഒരെണ്ണം കൂടി നമുക്കുണ്ട് കോസിൻ്റെ. Find the principal value of cos inverse cos seven by pi by six. അപ്പോൾ ആദ്യം നമുക്ക് let y y is equal to കൊടുക്കാം അല്ലേ? Let y is equal to നമുക്ക് തന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കാം. Cos inverse cos seven pi by six. ഈ കോസ് ഇൻവേഴ്സ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം അല്ലേ? അപ്പോൾ cos y is equal to cos seven pi by six. അപ്പോൾ നമുക്ക് ഈ സെവൻ പൈ ബൈ സിക്സിന് നമുക്ക് എങ്ങനെ എഴുതാം? Cos pi plus pi by സിക്സിന് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് എഴുതിക്കൂടെ? നോക്കിയത് നമ്മൾ എൽ സി എടുക്കുന്ന സമയത്ത് six pi plus pi seven pi divided by six. അപ്പോൾ നമുക്കിതിനെ എന്തെഴുതാം? സെവൻ പൈ ബൈ സിക്സിന് നമുക്ക് പൈ പ്ലസ് പൈ ബൈ സിക്സിന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. അപ്പോൾ cos y is equal to cos pi plus pi by six. ഇനി നോക്കിയേ, കോസ് പൈ പ്ലസ് തീറ്റ അല്ലേ, ആ ഒരു രീതിയിൽ അത് കിടക്കണത്.
Cos pi plus theta is equal to എന്താണ്? Minus cos theta. ഇങ്ങനൊരു റിലേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? Cos pi plus theta is equal to minus cos theta. ഇവിടെ കോസ് പൈ പ്ലസ് തീറ്റ, തീറ്റയുടെ സ്ഥാനത്താണ് നമ്മുടെ പൈ ബൈ സിക്സ്. അപ്പോൾ ഇതിനെന്ത് എഴുതാം? മൈനസ് കോസ് തീറ്റ എന്താണ്? Pi by six, minus cos pi by six. ഇനി നമ്മൾ ആ റിലേഷൻ തന്നെ വേറെ ഒന്ന് പഠിച്ചിട്ടുണ്ട്. കോസ് പൈ മൈനസ് തീറ്റയും എന്ത് തന്നെയാണ്? മൈനസ് കോസ് തീറ്റ തന്നെയാണ്. കോസ് പൈ പ്ലസ് തീറ്റയുടെ വാല്യൂവും കോസ് പൈ മൈനസ് തീറ്റയുടെയും വാല്യൂ എന്ത് തന്നെയാണ്? Minus cos theta. അപ്പോൾ ആദ്യം നമ്മൾ പൈ പ്ലസ് തീറ്റ വെച്ചിട്ട് ഇതിനെ മൈനസ് കോസ് തീറ്റ എന്ന് എഴുതി. ഇതിന് നമ്മൾ വീണ്ടും തിരിച്ച് എന്ത് എഴുതാൻ പോവാണ്? Minus cos theta is equal to cos pi minus theta. അപ്പോൾ അതിനെന്ത് എഴുതാം? കോസ് പൈ മൈനസ് തീറ്റയുടെ സ്ഥാനത്ത് ആരാണ്? Pi plus six, pi by six. അങ്ങനെ വീണ്ടും തിരിച്ചെഴുതി. അപ്പോൾ ഇത് cos pi minus pi by six. ഇതിൻ്റെ വാല്യൂ എത്രയാണ്? Cos pi minus pi by six എന്ന് പറയുമ്പോൾ നമ്മൾ എൽ സി എടുക്കുമ്പം six pi minus pi divided by six, അതായത് cos five pi by six എന്ന് വന്നു. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടി? Cos y is equal to cos five pi by six എന്ന് കിട്ടി. Therefore y is equal to എന്താണ്? Five pi by six. Therefore the principal value of cos inverse, അതല്ലേ ചോദിച്ചിരിക്കുന്നത്, principal value of cos inverse cos seven pi by six is equal to എന്താണ്? Five pi by six. അത് മനസ്സിലായല്ലോ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. വേഗം വേഗം ചെയ്യണത് നമുക്ക് വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. Find the matrix X X and Y so that X plus Y എന്താണെന്നും എക്സ് മൈനസ് വൈ എന്താണെന്നും നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് എക്സും വൈയും മെട്രിക്സ് എന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതൊന്ന് സോൾവ് ചെയ്ത് നോക്കി നോക്കിയേ. എക്സ് പ്ലസ് വൈയും എക്സ് മൈനസ് വൈയും ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാൻ പോവാണേ. അപ്പോൾ എന്ത് കിട്ടി? എക്സും എക്സും ടു എക്സ് കിട്ടി. പ്ലസ് വൈയും മൈനസ് വൈയും കൂടിയിട്ട് എന്തായി? അത് സീറോ ആയിട്ട് പോയി, ടു എക്സ് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമ്മളൊന്ന് ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ അതെന്തായി? എക്സ് ആയി. അപ്പോൾ എക്സ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ രണ്ട് മെട്രിക്സുകൾ ആഡ് ചെയ്ത് എന്നിട്ട് ടു കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് കിട്ടി? എക്സ് കിട്ടി. അപ്പോൾ ആദ്യം നമുക്കത് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ആഡ് ചെയ്യാം. ഈ രണ്ട് മെട്രിക്സുകൾ ആഡ് ചെയ്യാൻ പോവാണേ. അപ്പം കറസ്പോണ്ടിങ് ആ ടേംസ് നമ്മൾ ജസ്റ്റ് ആഡ് ചെയ്താൽ മതി. Seven plus three ten, zero plus zero zero, two plus zero two, five plus three eight. ഇനി എന്ത് ചെയ്യണം? നമ്മൾ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം അല്ലേ? ഇപ്പോൾ ടു എക്സ് അപ്പം നമുക്ക് കിട്ടിയിരിക്കണത്. ഇനി നമ്മൾ ടു കൊണ്ട് ഡിവൈഡ് ചെയ്ത് എന്ത് കിട്ടും നമുക്ക്? എക്സ് കിട്ടും അല്ലേ? അപ്പോൾ ടെന്നിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫൈവ്, സീറോ ആണെങ്കിൽ സീറോ തന്നെ, ടുവിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ വൺ, എയ്റ്റിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഫോർ. അപ്പോൾ ഫൈവ് സീറോ വൺ ഫോർ ആണ് നമ്മുടെ എന്ത് എക്സ് എന്ന് പറയുന്നത്. ഇനി വൈ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് ജസ്റ്റ് നോക്കി നോക്കിയേ. എക്സ് പ്ലസ് വൈയും എക്സ് മൈനസ് വൈ നമുക്ക് തന്നിരിക്കണേ. നമ്മളൊന്ന് സബ്ട്രാക്ട് ചെയ്യാണ്. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ ഇത് മൈനസ് എക്സ് ആവും, ഇവിടെ അത് പ്ലസ് വൈ ആവും. അപ്പോൾ എക്സിൻ്റെ ടേം ക്യാൻസലായി പോവും. ഇവിടെ നമുക്ക് ടു വൈ കിട്ടും. വീണ്ടും അതിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കവിടെ എന്ത് കിട്ടി? വൈ എന്ന് കിട്ടും. അപ്പോൾ ആദ്യം നമുക്കിതിനെ ജസ്റ്റ് സബ്ട്രാക്ട് ചെയ്യാം. സെവൻ മൈനസ് ത്രീ കണ്ടോ? Seven minus three four.
അടുത്തത് സീറോ മൈനസ് സീറോ ആണ്. അപ്പോൾ അത് zero, two minus zero two, five minus three two. Corresponding ടേമുകൾ നമ്മളൊന്ന് സബ്ട്രാക്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് അഡീഷൻ ആയാലും സബ്ട്രാക്ഷൻ ആയാലും ഒരുപോലെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ജസ്റ്റ് ഇതിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഫോറിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ടു, സീറോനെ സീറോ തന്നെ, ടൂവിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ വണ്ണ് കിട്ടും. അപ്പോൾ ടു സീറോ വൺ വൺ ആണ് നമ്മുടെ മെട്രിക്സ് വൈ. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ തരുന്ന ഈ സംഭവങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കുക, നമുക്ക് എപ്പോഴാണ് എക്സ് കിട്ടുക അല്ലെങ്കിൽ വൈ കിട്ടുക എന്നുള്ളത്. അതിനനുസരിച്ച് നമ്മുടെ മെട്രിക്സ് ആഡ് ചെയ്യുകയോ ഡിവൈഡ് ചെയ്യുകയോ മൾട്ടിപ്ലൈ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മെട്രിക്സുകൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇനി fourth question, find the intervals in which the function f given by f of x is equal to x square minus four x എന്നാണ് നമുക്കൊരു ഫംഗ്ഷൻ തന്നിരിക്കുന്നത്. അത് ഇൻക്രീസിങ് ഇൻ്റർവെല്ലേ, അത് ഇൻക്രീസിങ് ആവുന്ന ഇൻ്റർവെൽ ഏതാണ് നമ്മളോട് ചോദിച്ചിരിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? F of x is equal to എന്താ തന്നിരിക്കുന്നത്? X square minus four x. ഇതിൻ്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാം. F dash x F dash x എന്ത് വരും? എക്സ് സ്ക്വയർ ചെയ്യുമ്പോൾ ടു എക്സ് മൈനസ് ഫോർ വരും അല്ലേ? ഡിഫറൻസിയേഷനൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ടു എക്സ് മൈനസ് വൺ. ഇനി f dash x is equal to zero implies നമുക്ക് ഇൻക്രീസിങ് ഡിക്രീസിങ്ങിനെ ഈക്വൽ ടു സീറോയ്ക്ക് ഇക്വേറ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ എന്ത് കിട്ടി? Two x minus four is equal to zero. അപ്പോൾ two x is equal to four, x is equal to four divided by two അല്ലേ? നമ്മൾ ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്തു. അപ്പോൾ x is equal to four by two എന്ന് പറയുന്നത് ടു എന്ന് കിട്ടി. എക്സിൻ്റെ വാല്യൂ എന്ത് കിട്ടി? ടു. അപ്പോൾ എന്ത് വരാം? നമ്മുടെ ഒരു ലൈൻ വരയ്ക്കുകയാണെങ്കിൽ ഇവിടെ മൈനസ് ഇൻഫിനിറ്റി മുതൽ ഇൻഫിനിറ്റി വരെയുണ്ട്. ഇവിടെയാണ് നമ്മൾ ടു എന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ എന്തൊക്കെ കിട്ടി? ഒന്നുകിൽ മൈനസ് ഇൻഫിനിറ്റി മുതൽ ടു വരെ അല്ലേ, അല്ലെങ്കിൽ പിന്നെ ടു മുതൽ ഇൻഫിനിറ്റി വരെ. അങ്ങനെ രണ്ട് ഇൻ്റർവെല്ലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മൈനസ് ഇൻഫിനിറ്റി മുതൽ ടു എന്ന് പറഞ്ഞൊരു ഇൻ്റർവെൽ എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഏതെങ്കിലും ഒരു നമ്പർ വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എഫ് ഡാഷ് എക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ടു സീറോ എന്ന് പറയുന്നത് ഇവിടെ വരും അല്ലേ? അപ്പോൾ നമുക്ക് ജസ്റ്റ് എഫ് ഡാഷ് സീറോ എന്താ വരണേന്ന് നോക്കാം. എഫ് ഡാഷ് എക്സ് എത്രയാണ്? Two x minus four. അതിൽ എക്സിൻ്റെ സ്ഥാനത്ത് നമുക്ക് സീറോ കൊടുക്കാം. അപ്പോൾ ടു എക്സ് മൈനസ് ഫോറിൽ നമ്മൾ two into zero minus four, two into zero zero, zero minus four, അതായത് നമുക്ക് മൈനസ് ഫോർ എന്ന് കിട്ടി. മൈനസ് ഫോർ സീറോനേക്കാൾ നെഗറ്റീവ് അല്ലേ, അതൊരു നെഗറ്റീവ് നമ്പർ അല്ലേ? അതുകൊണ്ട് അവിടെ എന്തായിരിക്കും അത്? Therefore f of x is decreasing. അപ്പോൾ ആ ഒരു ഇൻ്റർവെല്ലിൽ എന്തായിരിക്കും? അതവിടെ ഡിക്രീസിങ് ആയിരിക്കും. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന വാല്യൂ എന്താണ്? ഒരു നെഗറ്റീവ് വാല്യൂ ആണ്. ഇനി നമുക്ക് അടുത്ത ഇൻ്റർവെൽ എടുക്കാം, ടു ടു ഇൻഫിനിറ്റി. അവിടെ നമുക്ക് എഫ് ഡാഷ് എക്സ് എന്താണ്? Two x minus four. അപ്പോൾ ടുവിനേക്കാൾ, അപ്പോൾ ഇതാണ് ഇൻ്റർവെൽ വരിക അല്ലേ, ടു ടു ഇൻഫിനിറ്റി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ത്രീ എന്ന് പറയുന്ന വാല്യൂ ഇവിടെ വരുന്നുണ്ട്. ത്രീ വെച്ചിട്ട് ചെയ്ത് നോക്കാം, എഫ് ഡാഷ് ത്രീ. അപ്പോൾ ടു എക്സ് മൈനസ് ഫോറിൽ എക്സിന് ത്രീ ഇട്ട് കൊടുക്കുക. അപ്പോൾ two threes are six minus four, അതായത് ടു. അത് എന്താണ്? എക്സ് സീറോനേക്കാൾ വലുത്, അതായത് ഒരു പോസിറ്റീവ് വാല്യൂ ആണ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? The function is increasing, f of x is increasing In to infinity. അപ്പോൾ ഏത് ഇൻ്റർവെല്ലാണ് അത് ഇൻക്രീസിങ് ആവുന്നത്? ടു ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ ഇൻ്റർവെല്ല്. അത് മനസ്സിലായല്ലോ? നമുക്കൊരു ക്വസ്റ്റ്യനും കൂടി ഡിസ്കസ് ചെയ്യാം. പ്രോബബിലിറ്റിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ഒരു ബാഗ് വൺ ഉണ്ട്, ബാഗ് ടു ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു അതിൻ്റെ ഫിഗർ വരയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതൊരു ബാഗ്, ബാഗ് വൺ, ഇത് ബാഗ് ടു. ബാഗ് വണ്ണിലെ five red three black balls ഉണ്ട്. ബാഗ് ടൂവിലെ ത്രീ റെഡും സെവൻ ബ്ലാക്ക് ബോൾസ് ആണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനൊരു ബോൾ എടുത്തു റാൻഡമായിട്ട് from one of the bag. ഏത് ബാഗാന്ന് പറയുന്നില്ല, അത് നോക്കുമ്പോൾ അതെന്താണ്? റെഡ് ബോളാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എടുത്ത ആ ബോള് ബാഗ് ടൂവിൽ നിന്നാവാനുള്ള പ്രോബബിലിറ്റിയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇ വൺ എന്ന് പറയുന്നത് എന്തായിട്ടിരിക്കാം? Ball is drawn from bag one. ഏതെങ്കിലും ലെറ്റർ കൊടുക്കാട്ടോ നമുക്ക്. Ball is drawn from bag one. അങ്ങനെയാണെങ്കിൽ ഇ ടു എന്ന് പറയുന്നത് the ball is drawn from bag two. ഇത് ഞാനിപ്പോൾ അവിടെ ജസ്റ്റ് കോമ വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ ഫുൾ സെൻറ്റൻസ് എഴുതിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ടൂവിൽ നിന്ന് അല്ല ബാഗ് ടൂവിൽ നിന്ന് എടുക്കാനുള്ള ഇത് പ്രോബ നമ്മൾ ഇ വൺ എന്ന് കൊടുത്തു. ഇനി എ എന്ന് പറയുന്നത് എന്താണ്? അത് റെഡ് ബോൾ ആവാനുള്ള ചാൻസ് അല്ലേ? Getting a red ball. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ പ്രോബബിലിറ്റി ഒന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ probability of E one is equal to എന്താണ്? ബാഗ് വൺ എടുക്കാനുള്ള ചാൻസ് എന്താ? രണ്ട് ബാഗേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഹാഫ് ഹാഫ് ചാൻസ് ആണുള്ളത്. ടോട്ടൽ രണ്ട് ബാഗ്, അതിലൊന്ന്. പ്രോബബിലിറ്റി ഓഫ് ഇ വൺ ഹാഫാണ്, പ്രോബബിലിറ്റി ഓഫ് ഇ ടു എന്ന് പറയുന്നതും ഹാഫാണ്. ഇനി probability of A, probability of A അല്ല, നമുക്കതിനെ probability of A by E one, അതായത് ഫസ്റ്റ് ബാഗിൽ നിന്ന് റെഡ് എടുക്കാനുള്ളത്. Probability of A by E one is equal to, അതിൽ എത്ര ബാഗ് ഉണ്ട് total? Total ball five plus three eight. അതിൽ റെഡ് ബോൾ എത്രയാണ്? Five. Probability of A by E one എന്ന് പറയുന്നത് ഫൈവ് ബൈ എയ്റ്റ് ആണ്. Probability of A by E two എന്ന് പറയുന്നത് ടോട്ടൽ എത്ര ബോൾസ് ഉണ്ട്? Seven plus three ten. അതിൽ എത്ര റെഡ് ബോളാണ്? Three red ball. അപ്പോൾ ത്രീ ബൈ ടെൻ. ഇനി നമുക്ക് കാണാനുള്ളത് സെക്കൻഡ് ബാഗിൽ നിന്നായിരിക്കണം ആ റെഡ് ബോൾ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് പ്രോബബിലിറ്റി ഓഫ് എന്താ കണ്ടുപിടിക്കാനുള്ളത്? ഇ ടു ബൈ എ. കണ്ട, സെക്കൻഡ് ബാഗിൽ നിന്ന് റെഡ് ബോൾ, ആ എടുക്കുന്ന റെഡ് ബോൾ എവിടെയായിരിക്കണം? സെക്കൻഡ് ബാഗിൽ. അപ്പോൾ probability of E two by A, ഇതിൻ്റെ ഫോർമുല നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ്? Probability of E two into probability of A by E two divided by, താഴെ നമുക്ക് രണ്ടെണ്ണം എഴുതണം, probability of E one into probability of A by E one plus probability of E two into probability of A by E two. ഇനി വാല്യൂസൊക്കെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. പ്രോബബിലിറ്റി ഓഫ് ഇ ടു നമ്മൾ എന്താ കണ്ടുപിടിച്ച്? ഹാഫ്. ഏത് ബാഗായാലും അത് ഹാഫാണ്. Probability of A by E two എന്ന് പറയുമ്പം ടോട്ടൽ ടെൻ ബോളിലെ ത്രീ ആണ് റെഡ് ബോൾ. അപ്പോൾ three by ten divided by probability of E one എത്രയാണ്? ഹാഫ് തന്നെയാണ്. അവിടെ probability of A by E one എന്തായിരുന്നു? Five by eight Plus same തന്നെ വരും. Probability of E two half into probability of A by two എന്ന് പറയുന്നത് ത്രീ ബൈ ടെൻ. നമുക്കിത് മൾട്ടിപ്ലൈ ചെയ്യുമ്പം മുകളിൽ ത്രീ, താഴെ two tens are twenty divided by ഇവിടെ എന്ത് വരും? Five by eight twos are sixteen plus one into three three, two tens are twenty. ഇനി നമുക്കിവിടെ എൽ സി എം കണ്ടുപിടിച്ചിട്ട് ഒന്ന് സിംപ്ലിഫൈ ചെയ്യാം. അപ്പോൾ ത്രീ ബൈ ട്വൻറ്റി അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇവിടെ സിക്സ്റ്റീനും ട്വൻറ്റിയും ഉണ്ട് അല്ലേ? അപ്പോൾ സിക്സ്റ്റീൻ ട്വൻറ്റി നമ്മൾ എൽ സി എടുക്കുന്ന സമയത്ത് ഫോറിൽ പോകില്ലേ? Four fours are sixteen, five fours are twenty. അപ്പോൾ four into four into five, four fours are sixteen into five eighty. Eighty നമുക്കിവിടെ എൽ സി എടുക്കാം. എയ്റ്റിയിൽ സിക്സ്റ്റീൻ how many times? എയ്റ്റിയിൽ sixteen നമുക്ക് ഫൈവ് ടൈംസ്. അപ്പോൾ five fives are twenty five plus എയ്റ്റിയിൽ twenty four times. അപ്പോൾ four threes are twelve. L C എടുക്കാൻ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യാം. That's is equal to three by twenty numerator അങ്ങനെ നിർത്തി. ഇത് ഞാൻ ജസ്റ്റ് ആഡ് ചെയ്ത് നോക്കിയാൽ ട്വൻറ്റി ഫൈവ് പ്ലസ് ട്വൽവ് എത്രയാണ്? Thirty seven by eighty. നമുക്കിതിനെ എങ്ങനെ എഴുതാം? Three by twenty multiplied with, ഇപ്പോൾ divided by thirty seven by eighty ആണ്. അപ്പോൾ മൾട്ടിപ്ലൈ എന്ന് പറയുമ്പം അതിൻ്റെ reciprocal eighty by thirty seven എന്ന് വരും. ഇവിടെ സീറോ ക്യാൻസലായി, ടൂവിൽ ടു വൺ ടൈംസ്, എയ്റ്റിൽ ടു ഫോർ ടൈംസ്. ഇനി ത്രീയും തേർട്ടി സെവൻ ഒന്നും ക്യാൻസൽ ആവില്ല. അപ്പോൾ ത്രീ ഫോർസ് are twelve, ഡിനോമിനേറ്ററിൽ thirty seven. അപ്പോൾ ട്വൽവ് ബൈ തേർട്ടി സെവൻ ആണ് ഇത് red ball red ball bag ടൂവിൽ എടുക്കുമ്പോഴുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലത്തെ കുറേ മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുമായിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.